സ്റ്റെപ്പ് എടുത്തത് ലൈഫിൽ എനിക്കൊക്കെ മീഡിയ ഇൻഡസ്ട്രി നിൽക്കുന്ന ഒരാളാണ് അപ്പോൾ ആ ഒരു റിസ്ക് ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറയാൻ തയ്യാറായത് ഒരു പരാതി ഞാൻ ബിഗ് ബോസിനെതിരെ ബിഗ് ബോസ് സംഘാടകർക്കെതിരെ കൊടുത്തിരുന്നു ഇറങ്ങിയതിനു ശേഷം കുറച്ചധികം കാലമായിട്ട് അതിന്റെ പുറകെ നടന്നതിന്റെ പേരിൽ ആ പരാതി ഞങ്ങൾ രണ്ട് സ്ഥലത്ത് പരാതി കൊടുത്തിരുന്നു ഒന്ന് തമിഴ്നാട് ഡി ജി പിക്ക് തമിഴ്നാട് ഡി ജി പി ആ പരാതി കൈക്കൊണ്ട് അവിടുത്തെ കൺസേൺ പോലീസ് സ്റ്റേഷനിലേക്ക് അത് എത്തി ഇന്നലെ ആ പരാതി സ്വീകരിച്ചു നമ്പർ പരാതി നമ്പർ ജനറേറ്റ് ആയി എന്നെ സ്റ്റേറ്റ്മെന്റ് എടുക്കാനായിട്ട് വിളിച്ചു അവരെ ഇന്നലെയാണ് വിളിച്ചത് അതുകൊണ്ടാണ് ഇന്ന് എന്നെ പ്രസ്മിറ്റ് നമ്മൾ വിളിച്ചത് നാളെ സ്റ്റേറ്റ്മെന്റ് കൊടുക്കാനായി പോകുന്നു അതുപോലെ നമ്മൾ കേരള ഡി ജി പിരാതി കൊടുത്തു അദ്ദേഹം ആ പരാതി സ്വീകരിച്ച് എറണാകുളം സിറ്റി പോലീസ് കമ്മീഷണർക്ക് ആ പരാതി ഫോർവേഡ് ചെയ്തിട്ടുണ്ട് ഇനി അവിടുന്ന് തുടർ അന്വേഷണങ്ങൾ ഉണ്ടാവുമെന്ന് ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട് അതിന്റെ പേരിലാണ് ഈ പ്രഷമീറ്റ് വിളിച്ച് ഈ കാര്യങ്ങൾ അതായത് സീരിയസ് വയലേഷൻ അടങ്ങുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് ഇത് ജനങ്ങളിലേക്ക് എത്തണം നിങ്ങള് വഴി ജനങ്ങളിലേക്ക് എത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഈ പ്രഷ് വിളിച്ചത് ഇപ്പൊ ഞാൻ കൊടുത്ത പെറ്റീഷന്റെ റസീപ് ആണ് ഈ കാണുന്നത് ഈ പെറ്റീഷനിൽ ഞാൻ അത് വായിക്കാം ഇതിൽ പറഞ്ഞിരിക്കുന്നത് കംപ്ലൈൻറ് മലയാളം ബിഗ് ബോസ് സീസൺ സിക്സ് ഫോർ ക്രിമിനൽ കോൺസ്പെറസി ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ ഇത്രയും വയലേഷൻസ് ആണ് ഈ ഷോക്കെതിരെ ഉള്ളതെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ പരാതി കൊടുത്തതും അത് ആക്സെപ്റ്റ് ചെയ്തതും അന്വേഷണം പ്രഖ്യാപിച്ചത് ഇത് നിങ്ങൾ അറിയാൻ വിളിച്ചത് ഇതിന് ഉണ്ടായ സാഹചര്യം ഞാൻ പറയാം ഇത് എന്ത് കാരണം കൊണ്ടാണ് ഇത്തരത്തിലേക്ക് എത്തിയതും ഈ പരാതി കൊടുക്കാൻ എന്റെ ലൈഫിൽ എന്ത് സാഹചര്യം ഉണ്ടാകണമെന്ന് പറയാം അത് നിങ്ങൾക്ക് അറിയാം ഇതൊരു എന്താ പറയാ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല ഷോയെ കുറിച്ച് ഒരു എന്റർടൈൻമെന്റ് ഷോയാണ് അപ്പൊ ആ ഷോയിനകത്ത് കുറച്ച് കുറച്ച് തെറ്റായ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇല്ലീഗാലിറ്റി ഷോയുടെ ഇൻജസ്റ്റിസ് പരമായിട്ടുള്ള കാര്യങ്ങൾ ആ ഷോയിൽ നടക്കുന്നു എന്ന് എനിക്ക് മനസ്സിലായി ഇത് ഞാൻ കൃത്യമായി ചോദ്യം ചെയ്തു ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ഞാൻ ഇത് കൃത്യമായി ചോദ്യം ചെയ്തു എന്റെ ചോദ്യം ചെയ്യലിന്റെ ഭാഗമായിട്ട് ഇവരെന്നെ അകത്തേക്ക് വിളിച്ച് ഇവരെന്നെ ആദ്യം ഫസ്റ്റ് വാണിംഗ് തന്നു ആദ്യം എന്നെ കൺവിൻസ് ചെയ്യാനാണ് ശ്രമിച്ചവർ അങ്ങനെയൊന്നും എല്ലാ കാര്യങ്ങളൊന്നും പറയാൻ ശ്രമിച്ചതായിട്ട് പക്ഷെ ഇതിന്റെ ടെക്നിക്കൽ സൈഡിലൂടെ എനിക്ക് അറിയാവുന്നതുകൊണ്ട് എനിക്ക് അവരെ പ്രോപ്പറായിട്ട് കൗണ്ടർ ചെയ്യാൻ പറ്റി അങ്ങനെ ഞാൻ അവരെ പ്രോപ്പറായിട്ട് കൗണ്ടർ ചെയ്തപ്പോൾ അവർക്ക് എനിക്ക് ഉത്തരം തരാൻ പറ്റാതെ അതെ അപ്പോൾ അവരെന്നെ ഒരു ത്രെട്ടനിങ് മോഡിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിട്ട് എന്നോട് പറഞ്ഞു ഇത് ഇവിടുത്തെ കണ്ടസ്റ്റൻസുമായിട്ട് സിവിൽ ഡിസ്കസ് ചെയ്തത് ഇത് അങ്ങനെ എല്ലാ കാര്യങ്ങളെന്ന് പറഞ്ഞ് എന്നെ ആദ്യത്തെ പ്രാവശ്യം ഒന്ന് വാണ്ട് ചെയ്തിട്ടാണ് അവര് പുറത്തേക്ക് വിട്ടത് ശനിയാഴ്ചയാണ് ഈ വിഷയം ഉണ്ടായത് അതിനുശേഷം എനിക്ക് ഒരു പണിഷ്മെന്റ് എന്ന രീതിയിൽ എന്നെ ആ ഗെയിമിന്റെ ഭാഗമായിട്ടുള്ള ഒരു പണിഷ്മെന്റ് എന്ന രീതിയിൽ എന്നെ അവര് ഉറങ്ങാൻ സമ്മതിച്ചില്ല ആ രാത്രി കൃത്യമായി പറഞ്ഞാൽ ഒരു ഇരുപത്തിനാല് മണിക്കൂറോളം എനിക്ക് ഉറക്കം നിഷേധിക്കുക നിങ്ങൾ കാണുന്ന പോലെയല്ല ആ ഷോയിൽ ഡേ ടൈമിൽ വിളിച്ചുള്ളത് പോലെ തന്നെ നൈറ്റിലും അത്യാവശ്യം ക്യാമറകളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാ പ്രകാശത്തിലാണ് അവിടെ ഉള്ളത് ഉറങ്ങുന്നത് തന്നെ വളരെ ബുദ്ധിമുട്ടിയാണ് ആ സാഹചര്യത്തിൽ എന്നെ അവർ ഉറങ്ങാൻ സമ്മതിച്ചില്ല ഒരു പണിഷ്മെന്റിന്റെ ഭാഗമായിട്ട് ആ വീട്ടിൽ ഏത് മുറിയിൽ ഞാൻ കിടന്നാലും കൃത്യമായി മുറികളിൽ കേടാൻ പാടില്ല എന്നുണ്ട് പിന്നെ വരാൻ പൊതുവായിട്ടുള്ള ജനറൽ ഏരിയയിൽ ഉറങ്ങാൻ ശ്രമിച്ചാലും എന്നെ ഉറങ്ങാൻ സമ്മതിച്ചില്ല ഇവിടെ ഉറങ്ങരുത് അവിടെ ഉറങ്ങരുത് എന്നൊക്കെ പറഞ്ഞ് ബാക്ക് ടു ബാക്ക് എന്നെ അവർ അതിൽ നിന്ന് വിലക്കിക്കൊണ്ടിരുന്നു ഒരു നാലു കൂടിയാണ് എനിക്ക് ഉറക്കി അറിയാം മണിക്ക് അവിടെ ഒരു അകാറാം പോലത്തെ ഒരു പരിപാടി ഉണ്ടായി എണീറ്റ് പിന്നെ വീണ്ടും നമ്മൾ ദൈനംദിന കാര്യങ്ങൾ ചെയ്യേണ്ടി വരും അവിടെയാണ് തുടങ്ങിയത് ഫസ്റ്റ് വയലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഉറക്കം നിഷേധിക്കാൻ ഇവിടെ ഉണ്ടായിരുന്ന ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് അതിനുശേഷം ഞാൻ മാക്സിമം ഇതിൽ തളർന്നു നിങ്ങൾക്കറിയാം ഒരു മനുഷ്യൻ ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ ഉറങ്ങാതിരുന്ന ബുദ്ധിമുട്ട് അറിയാവുന്നതാണ് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് ഉണ്ടാകുന്നു ശരിക്കും പറഞ്ഞാൽ നാല് മണിക്കൂർ സ്ലീപ്പ് അവിടെ അതിനകത്ത് കിട്ടില്ലെന്നോ അപ്പം അത് കഴിഞ്ഞ എന്റെ ഒരു കോ കണ്ടസ്റ്റന്സിന് കണ്ടസ്റ്റന്റിന് നടുവ് ഡിസ്കിന്റെ ഒരു ഇഷ്യൂ വന്നിട്ട് അവിടെ പുറത്തേക്ക് കൊണ്ടുപോകേണ്ട ഒരു ഇമ്മീഡിയറ്റ് സാഹചര്യം ഉണ്ടായിരുന്നു അപ്പോ ആ ഇമ്മീഡിയറ്റ് സാഹചര്യത്തെ അവര് കണ്ടന്റായിട്ട് ഉപയോഗിച്ചു അതായത് ഒരു മണിക്കൂറുകളോളം ആ കണ്ടസ്റ്റന്റിന അവിടെ ഇവര് തൊട്ടടുത്ത് മെഡിക്കൽ സപ്പോർട്ട് ഉണ്ടെന്ന് പറയാറുണ്ട് തൊട്ടടുത്ത് ഡോക്ടർ ഉണ്ടെന്ന് പറയുന്നു സ്ട്രക്ചർ കൊണ്ടുപോകാനുള്ള സംവിധാനം ഉണ്ട് എന്നെല്ലാം പറയുമ്പോഴും അവരൊരു മൂന്ന് എന്റെ ഉദ്ദേശം കണക്കാന്ന് പറഞ്ഞിട്ട് സമയം അറിയില്ലായിരുന്നു എന്തായാലും മണിക്കൂറുകളോളം അവര് ആ കുട്ടീനെ പുറത്ത് കൊണ്ടുപോയൊരു കണ്ടന്റായിട്ട് ഷൂട്ട് ചെയ്തു ഞങ്ങളെ പുറത്താക്കി കഥ കറച്ചു ഈ പറഞ്ഞ പ്ലൈൻസ് ഇട്ടു വീണ്ടും തുറന്ന് ഞങ്ങൾ അകത്തേക്ക് ബാക്ക് ടു ബാക്ക് ഇവർ കണ്ടന്റ് എടുത്തോണ്ടിരുന്ന എനിക്ക് മനസ്സിലായി ഈ ഷോ ഒരു മാനസിക പരിഗണന തരാത്ത ഷോയാണ് ഒരു മനുഷ്യന്റെ ജീവനോ അല്ലെങ്കിൽ അയാളുടെ ഇതിനോ ക്ഷമിക്കണം അയാളുടെ ഒരു മാനസിക യാതൊരു വിലയും കൽപ്പിക്കാത്ത ഒരു ഷോയാണ് പിന്നെ എനിക്ക് അവിടെ തുടരണ്ട എന്ന് ഞാൻ ബാക്ക് ടു ബാക്ക് അവരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഇമോഷണലി ഒത്തിരി തകർന്നു തകർന്നു പോയൊരു സാഹചര്യം ഉണ്ടായി പിന്നെ ഞാൻ അവരോട് ഈ ഷോയിൽ നിന്ന് പുറത്തു പോകണമെന്ന് വീണ്ടും വീണ്ടും മൾട്ടിപ്പിൾ ടെൻഷൻ അവരോട് ആവശ്യപ്പെട്ടു എനിക്ക് അവരിൽ കുറെ ആൾക്കാരെ പേഴ്സണലായിട്ട് അറിയാം ഞാൻ ഈ ചാനലുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആളുകളായിട്ട് എനിക്ക് ഒരുപാട് പേരെ അറിയാം അവരുടെ പേരെടുത്ത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ കരഞ്ഞോ എന്നെ പറയാം പേരെടുത്ത് എന്നെ നിങ്ങളെ സഹായിക്കണം എനിക്ക് ഇനിയോട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നെ പുറത്തേക്ക് വിടണമെന്ന് ഞാൻ ബാക്ക് ടു ബാക്ക് അവരോട് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് അവര് ഈ പറയുന്ന അവിടേക്ക് വിളിച്ച് എന്നോട് അവർ പിന്നെ അവർ വീണ്ടും സമാധാനപ്പിക്കാൻ ശ്രമിച്ചു തിരിച്ച് കെയിമിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു ഞാൻ പറ്റില്ല എന്ന് തറപ്പിച്ച് തന്നെ പറഞ്ഞു എനിക്ക് പുറത്ത് പോകണം എനിക്ക് ക്രിയേറ്റീവ് ടീമിനെ ഇവിടുത്തെ സംഘാടകരായ ക്രിയേറ്റീവ് ടീമിന് തീരെ വിശ്വാസം ഇല്ല നിങ്ങളുടെ ചേഷ്ട്ട് തെറ്റാണ് നിങ്ങൾ ഇവിടെ ഒരു മനുഷ്യന്റെ മനുഷ്യ ജീവനോ യാതൊരു വിലയും കൊടുക്കാത്തവരാണ് മാനസിക പരിഗണന കൊടുക്കാത്തവരാണ് ഹ്യൂമാനിറ്റി നോക്കാത്ത ആൾക്കാരാണ് അതുകൊണ്ട് കണ്ടന്റിന് വേണ്ടി എന്ത് ചെയ്യുന്ന ആൾക്കാരാണ് അതുകൊണ്ട് എനിക്ക് ഇവിടെ തുടരാൻ സാധിക്കില്ല എന്ന് ഞാൻ അടുത്ത് പറഞ്ഞതിന്റെ പേരിൽ ഇവരെന്നെ തിരിച്ച് വീണ്ടും ഗെയിമിലേക്ക് പുഷ് ചെയ്ത് കളയുകയായിരുന്നുണ്ടായിരുന്നത് വീണ്ടും മാറ്റി അങ്ങനെ ഞാൻ അവിടെ നിസ്സഹകരണം പ്രഖ്യാപിച്ചു ഞാൻ രാവിലെ തൊട്ട് ഭക്ഷണം കഴിക്കാതിരുന്നു നിസ്സഹകരണം പ്രഖ്യാപിച്ചു മത്സരത്തിൽ സഹകരിക്കില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ എനിക്കൊരു സൈക്കോളജിസ്റ്റിന്റെ സഹായം നേടുന്നു അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞത് സൈക്കോളജിസ്റ്റ് അവിടെ ഇല്ല നിങ്ങളോട് പറയാണ് അവിടെ സൈക്കോളജിസ്റ്റ് ഫിസിക്കലി പ്രസന്റ് അല്ല ആ സൈക്കോളജിസ്റ്റ് വീഡിയോ കോളിലൂടെയാണ് വരുന്നത് അദ്ദേഹം മുംബൈ മുംബൈ ബേസ് ചെയ്തിട്ടുള്ള സൈക്കോളജിസ്റ്റ് ആണെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത് അദ്ദേഹങ്ങളുടെ പേര് ഡോക്ടർ സാനന്ദ് എന്നാണ് അയാള് ബിഗ് ബോസിന്റെ എല്ലാ ബിഗ് ബോസ് ഷോസും കൺട്രോൾ ചെയ്യുന്ന ബിഗ് ബോസ് എല്ലാ ബിഗ് ബോസ് ഷോയിലെയും മത്സരാർത്ഥികളെ അദ്ദേഹമാണ് പരിശോധിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത് അവര് പറഞ്ഞൊരു കാലാവസ്ഥ അപ്പൊ പറഞ്ഞ ഡോക്ടർ വീഡിയോ കോളിലൂടെ വ്യക്തമല്ലാത്ത ഒരു വീഡിയോ കോളിലൂടെ എന്നെ കാണുകയും അദ്ദേഹത്തോട് ഞാൻ ഇതേ കൺസേൺ തന്നെ പറയുകയാണ് ഇങ്ങനെ ഒരു ഹ്യൂമാനിറ്റി വാല്യൂ ഒരു ഷോയാണ് ഇവിടെ പ്രോപ്പർ എനിക്ക് അദ്ദേഹം തന്നെ എന്നോട് ചോദിക്കുന്നു എന്റെ സിബിന് ഉറങ്ങിയാത്ത പ്രശ്നമുണ്ടോ ഞാൻ പറഞ്ഞുറങ്ങിയിട്ടില്ല യാളിനോട് പറയാണ് ഞാൻ ഒരു മരുന്ന് തരാം ഉറങ്ങാനായിട്ട് അത് കഴിക്കുമെന്ന് എന്നോട് ചോദിച്ചു പറഞ്ഞു ഞാൻ സൈക്കാട്ടിക് ജീവിതത്തിൽ ഇന്നേ അവരെ എടുത്തിട്ടില്ല ഞാൻ എടുക്കില്ല എന്ന് പറഞ്ഞു വാശി പറഞ്ഞു എന്നാലും അങ്ങനെ പറഞ്ഞു ശിവന്റെ വിശ്രമം ആവശ്യമാണ് ശിവൻ ഒന്ന് പുറത്തേക്ക് പോയി കുറച്ചു നേരം ഉറങ്ങി വിശ്രമിച്ചിട്ട് തിരിച്ചേ തിരിച്ചു വരാൻ പറഞ്ഞു അതിന്റെ ഭാഗമായി ഞാൻ എന്നെ അവരെ പുറത്തേക്ക് കൊണ്ടുപോയെങ്കിലും എന്നെ അവരെ വിശ്രമിക്കാൻ ശ്രമിച്ചില്ല സമ്മതിച്ചില്ല അതായത് ഞാൻ ആ അവിടെ യൂഷ്വലി മറ്റു മത്സരാർത്ഥികൾക്കും അങ്ങനെ വിശ്രമിക്കാനുള്ള അവസരം അവരോട് കൊടുക്കുന്നുണ്ടായിരുന്നു എന്നാൽ എനിക്ക് അത് തന്നില്ല പുറത്തു പോയ സമയത്ത് എന്നെ ഏഷ്യാനത്തിന്റെ അല്ലെങ്കിൽ ഷോയുടെ ഏഷ്യാനല്ല ഷോയുടെ മൂന്ന് അധികൃതർ ടോപ്പ് ലെവലിൽ നിൽക്കുന്ന മൂന്ന് പേര് വന്ന് എന്നെ അവർ കണ്ടു എന്നെ അവർ പുറത്തു പോകാൻ അനുവദിച്ചില്ല പുറത്തു പോകാൻ സാധിക്കില്ല ഇത് അങ്ങനത്തെ ഒരു ഷോയല്ല അങ്ങനെ പുറത്തു പോകാൻ പറ്റില്ല എന്ന് ബാക്ക് ടു ബാക്ക് എന്നെ പുഷ് ചെയ്ത് എനിക്ക് വീണ്ടും തിരിച്ചു കയറുന്നതിനുള്ള ഒരു ഗുളിക കഴിക്കൂ അപ്പൊ ആ മാനസികമായി കുറച്ച് ആശ്വാസം കിട്ടും എന്നോട് നിർബന്ധിച്ച് പറഞ്ഞു അപ്പോഴും ഞാൻ സമ്മതിച്ചു മരുന്ന് കഴിഞ്ഞാൽ സമ്മതിച്ചു പക്ഷെ അന്നത്തെ ദിവസം എനിക്ക് അവർ മരുന്ന് തന്നില്ല അതെന്തുകൊണ്ടാണെന്നറിയാൻ തിരിച്ച് വീടിനുള്ളിലേക്ക് കയറി ആ രാത്രിയും എനിക്ക് ഉറങ്ങാൻ സാധിച്ചില്ല മാനസികമായ ബുദ്ധിമുട്ടുകൾ കൊണ്ടും ഫിസിക്കലായിട്ടുള്ള ഭക്ഷണം കഴിക്കാതിരുന്നതിന്റെ പേരിൽ എനിക്ക് പ്രോപ്പറായിട്ട് ഉറങ്ങാൻ സാധിച്ചിട്ടില്ല അടുത്ത ദിവസം രാവിലെ ഞാൻ ഉറക്കം എണീറ്റിന്റെ തന്നെ ആവശ്യപ്പെടുകയാണ് എനിക്ക് പുറത്ത് പോകണം എന്റെ ഉറക്കാൻ ശരിയല്ല ഞാൻ തുടങ്ങി അതായത് ഒരു മനുഷ്യന്റ് മണിക്കൂറിൽ കൂട്ടിൽ ഉറങ്ങാതിരുന്നാൽ സംഭവിക്കുന്ന കാര്യം തന്നെ ചെയ്യാൻ തുടങ്ങി എനിക്ക് പ്രോപ്പറായിട്ട് ചിന്തിക്കാൻ കഴിയുന്നില്ല എനിക്ക് വിശ്രമം ആവശ്യമാണെന്ന് ഞാൻ അവരോട് പറഞ്ഞതിന്റെ പേരിൽ എന്നെ അവർ പുറത്തേക്ക് കൊണ്ടുപോയി ഒരു ഹോട്ടൽ മുറിയിൽ ഒരു കാറിലേക്ക് എന്റെ കണ്ണുകെട്ടി കയറ്റുകയും തിരിച്ച് ഈ സ്റ്റുഡിയോടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എന്നാണ് ആ ഹോട്ടലിൽ ഒരു മുറിയിൽ കൊണ്ട് എന്നെ പൂട്ടിയിടുകയാണ് ചെയ്തത് അത് ഈ പ്രൊസീജിയർ ആണ് പ്രോട്ടോകോൾ ആണ് പുറത്തു കൊണ്ടുപോയി ഈ വിശ്രമിപ്പിക്കുക എന്നുള്ളത് അത് നമ്മളെ വെളിയിലേക്ക് ഇറക്കില്ല അവരുടെ പ്രോട്ടോകോളിന്റെ ഭാഗമായി മനസ്സിലാക്കുന്നത് അപ്പൊ അവിടെ എന്നെ പൂട്ടിയിട്ടതിന് ശേഷം ഞാൻ വിശ്രമിച്ച് ഉറങ്ങി എണീറ്റ് ഒരു പതിനൊന്നേ മുക്കാലായപ്പോൾ രാത്രി ഇതേ ഡോക്ടർ വാട്സാപ്പ് വീഡിയോ കോളിൽ വന്നു എന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഷാഡോ എങ്ങനെ അവര് വിളിക്കുന്ന എന്റെ മോൾ ഷൈൻഡു സ്റ്റാഫിന്റെ ഫോണില് വീഡിയോ കോള് വരുന്നുണ്ടായിരുന്നു ആ വീഡിയോ കോള് നിങ്ങൾക്കറിയാം ചെന്നൈ ഔട്ടറിലാണ് സ്റ്റുഡിയോ അപ്പൊ അവിടെ നെറ്റ്വർക്ക് വളരെ കുറവാണ് ആ നെറ്റ്വർക്ക് ഇല്ലാത്ത ആ ഏരിയയിൽ ശ്രീ പെരുമ്പത്തൂർ എന്ന് പറഞ്ഞ ആ ഏരിയ ശ്രീ പെരുമ്പത്തൂർ ഏരിയയിൽ നിങ്ങൾ ഔട്ടർ ആണ് അവിടെ നെറ്റ്വർക്ക് വളരെ കുറവാണ് നെറ്റ്വർക്ക് കുറവായി മൂന്ന് പ്രാഷ്ടമായിട്ടുള്ള വാട്സാപ്പ് കോൾ ഡ്രോപ്പായി ആ വീഡിയോ കോളിൽ വന്നിട്ട് പുള്ളി എന്നോട് കാര്യങ്ങൾ ചോദിച്ചു ഞാൻ പുള്ളിക്ക് ഇംഗ്ലീഷാണ് സംസാരിക്കാൻ പറ്റുന്നത് അതിൽ നിങ്ങൾ കാര്യങ്ങൾ സംസാരിക്കും ഞാൻ പറഞ്ഞാൽ ഓക്കെ ആണ് പുറത്തു പോകാൻ നിവൃത്തിയില്ല എന്ന് അവർ എന്നോട് എടുത്തെടുത്ത് പറഞ്ഞു അതായത് നിങ്ങൾ പുറത്ത് വിടില്ല ഈ ഷോയിൽ നിങ്ങൾക്ക് എപ്പോ വേണോ വരാം പുറത്ത് പോകേണ്ടത് ഞങ്ങൾ തീരുമാനിക്കും അത് ആ ഷോയുടെ ഹോസ്റ്റ് തന്നെ മത്സര ആ ഷോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് നിങ്ങൾ തന്നെ കേട്ടിട്ടുണ്ടായിരിക്കും അത് ആ ഷോയിൽ തന്നെ എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് തോന്നുമ്പോൾ പുറത്ത് പോകാൻ പറ്റുന്ന ഒരു ഷോയൊന്നും ഇത് ഞങ്ങൾ തീരുമാനിക്കും എപ്പോ പോകണമെന്ന് അങ്ങനെയാണെങ്കിൽ വരാൻ പാടില്ലായിരുന്നു അത്തരത്തിലുള്ള കാര്യങ്ങളാണ് എന്നോട് പറഞ്ഞത് അപ്പൊ എനിക്ക് അറിയാൻ പുറത്ത് പോകാൻ പറ്റില്ല നിവർത്തിയില്ല ഇനി അകത്ത് തുറമേ പറ്റും ഞാൻ അകത്ത് തുറമേ സമ്മതിക്കുന്നു അന്ന് രാത്രി അദ്ദേഹം പറയുന്നു സിമിൻ നന്നായി ഉറങ്ങണമെങ്കിൽ ഗുളിക കഴിക്കാൻ പറഞ്ഞിട്ട് ഉറക്ക ഗുളിക എന്ന് പറഞ്ഞ് ഒരു ഗുളിക തന്നു സ്ലീപ്പിംഗ് പിൽസ് ആ ഗുളിക ഞാൻ അന്ന് കഴിച്ചു കഴിച്ചതിന്റെ പേരിൽ നന്നായി ഉറങ്ങി അടുത്ത ദിവസം രാവിലെ രണ്ട് ഗുളികകൾ എനിക്ക് തന്നത് രണ്ട് ഗുളികകൾ ഈ രണ്ട് ഗുളികയും ഞാൻ കഴിച്ചു അത് കഴിച്ചതോടുകൂടി എനിക്ക് സംഭവിച്ചത് പ്രോപ്പറായിട്ട് ആലോചിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോയി എന്റെ എനിക്ക് എന്താ പറയാ മൊത്തത്തിൽ ക്ഷീണത്തിനായി ഞാൻ വളരെ ക്ഷീണതനായി ഞാൻ കട്ടിലിരിക്കുകയും സ്വാഭാവികം ഞാൻ ഉറങ്ങി പോവുകയും ചെയ്യും ഞാൻ ഇനീങ്ങുന്ന വൈകുന്നേരമാണ് വൈകുന്നേര സമയമാണ് സമയം അറിയില്ല കാരണം അവിടെ ബ്ലോക്കോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ല മുറിക്കരുത് ഈ സമയത്തും എന്റെ വീട്ടുകാർ ഈ ഷോ കണ്ടിട്ട് നിരന്തരമായി ഇവരെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്റെ എമർജൻസി കോണ്ടാക്ട് ആണെങ്കിലും എനിക്ക് എന്ത് സംഭവിച്ചു എന്തിനു സിബിനെ പുറത്തേക്ക് കൊണ്ടുപോയി എന്താണ് ആരോഗ്യ കാരണം ഇവരാരും കൃത്യമായിട്ടോ അല്ലെങ്കിൽ ഫോൺ അറ്റൻഡ് ചെയ്ത് എന്താണ് എനിക്ക് പോലും ഇവരാരും പറയാൻ തയ്യാറായിട്ടില്ല ഒരു മനുഷ്യര് പോലും എൻ്റെ വീട്ടുകാരെയോ എനിക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെയോ എനിക്ക് എന്താണ് സംഭവിക്കുന്നത് ആ നിമിഷം വരെ അറിയിച്ചിട്ടില്ല അതിനുശേഷം ഉണ്ടായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം വീണ്ടും ഇതുപോലെ രണ്ട് ഗുളിക കൊണ്ടുവന്നു അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഈ ഗുളിക കഴിക്കില്ല പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഞാൻ ഈ ഗുളിക കഴിക്കില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ ആ ആൾ അവരുടെ ഹയർ അതോറിറ്റീസിനെ ബന്ധപ്പെട്ടിട്ട് അതിന്റെ പ്രിസ്ക്രിപ്ഷൻ മൊബൈലിലേക്ക് വേടിച്ചിട്ട് എനിക്ക് കാണിച്ചു ആ മൊബൈലില് ഞാൻ വായിച്ച പ്രിസ്ക്രിപ്ഷനിൽ എന്റെ കണ്ടീഷൻ കണ്ടീഷനായിട്ട് ഡോക്ടർ മെൻഷൻ ചെയ്തിരുന്നത് അക്യൂട്ട് സ്ട്രെസ് എന്നാണ് അക്യൂട്ട് സ്ട്രെസ് എന്നിട്ട് ഈ രണ്ട് ഗുളിക ഒരു ഗുളിയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല രണ്ടാമത്തെ ഗുളിക ഞാൻ ഓർക്കുന്നു എന്നാണ് ഗുളിയുടെ പേര് ഗുളിക ഈ ഒലാൻ സപ്പൈൻ മരുന്ന് എന്തിനാണ് ഉപയോഗിക്കുന്നത് ഞാൻ എന്റെ കൂടെയുള്ള ആ പയ്യനോട് ഗൂഗിൾ ചെയ്ത് ഒന്ന് പറയാൻ പറഞ്ഞു അപ്പൊ അദ്ദേഹം അത് ഗൂഗിൾ ചെയ്യുകയും അത് സ്കീസോഫ്രീനിയ എന്ന് പറയുന്ന മാരകമായ രോഗത്തിന് കൊടുക്കുന്ന ഞാൻ മനസ്സിലാക്കി ഈ ഈ അല്ലെങ്കിൽ ഡിസോർഡർ രണ്ട് അസുഖങ്ങളും നിശ്ചയിക്കണമെങ്കിൽ മിനിമം ഞാനൊരു മെഡിക്കൽ വിദഗ്ധരായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കിയത് ഈ അസുഖം ഡിറ്റർമിൻ ചെയ്യണമെങ്കിൽ മിനിമം ആറ് മാസത്തെ കൺസൾട്ടേഷൻ വേണം ഏറ്റവും മിനിമം പിന്നെ ഡെയിലി ലൈഫ് ജീവിക്കാൻ പറ്റില്ല ഈ അസുഖമുള്ള ഒരു മനുഷ്യന് ഡെയിലി ലൈഫ് ജീവിക്കാൻ പറ്റില്ല അത്തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സൈക്കാട്രയിൽ ഏറ്റവും എക്സ്ട്രീമെന്റ് ഉള്ള ഒരു രോഗമാണ് ആ സ്കീസോ കൊടുക്കുന്ന മരുന്നാണ് ഇതെന്നും ഇത് എനിക്ക് കഴിക്കേണ്ട സാഹചര്യം ഇല്ലെന്ന് ഞാൻ മനസ്സിലാക്കി ഞാൻ കഴിക്കില്ല എന്ന് അവരോട് പറഞ്ഞു ഇത് കഴിക്കാൻ പറ്റില്ല എനിക്ക് എന്ന് ഞാൻ പറഞ്ഞു അപ്പോൾ എന്റെ കൂടെയുള്ള ആൾ അവരുടെ ഹയർഅഅതോറിറ്റീസിനെ അറിയിക്കുന്നു സിബിൽ ഇത് കഴിക്കില്ല എന്ന് പറയുന്നത് തിരിച്ചു കിട്ടിയ മറുപടി ഇതാണ് ഇത് കഴിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് മത്സരത്തിനുള്ളിലേക്ക് തിരിച്ച് പ്രവേശിക്കാൻ പറ്റില്ല പുറത്ത് പോകാൻ പറ്റില്ല അവർ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു മത്സരത്തിനുള്ളിലേക്ക് തിരിച്ച് പ്രവേശിക്കണമെങ്കിൽ ഈ മരുന്ന് നിർബന്ധമായി കഴിഞ്ഞു എന്നാണ് അങ്ങനെ എനിക്ക് തീരെ നിവർത്തിയില്ലാതെ ഞാൻ ഇവരെ കബളിപ്പിച്ചു മരുന്ന് കഴിക്കുന്ന പേരിൽ ഞാൻ മരുന്ന് തുമ്പികളെയും സ്ഥലങ്ങളെയും എന്റെ കൂടെയുള്ളവരാൾ മനസ്സിലാക്കിയിട്ടുണ്ടാവണം അത് ഞാൻ കഴിക്കുന്നില്ല എന്ന് ചിലപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും അതിനെ കുറിച്ച് കൃത്യമായി അങ്ങനെ ബാക്ക് ടു ബാക്ക് ഏതാണ്ട് മൂന്ന് ദിവസം എന്നെ ഈ മുറിയിൽ പൂട്ടിയിടുകയും പുറം ലോകവുമായി എനിക്ക് യാതൊരു ബന്ധവും പുറത്ത് ഒരു മനുഷ്യരോടും അല്ലെങ്കിൽ എനിക്ക് ഒരു ഫുഡ് കൊണ്ടുവരുന്ന ആളാണെങ്കിൽ പോലും എന്നെ കാണിക്കാതെ ഇവരെ അകത്തേക്കിട്ട് എന്നെ ലോക്ക് ചെയ്യുകയും അതൊരു സ്യൂട്ട് റൂമാണ് അകത്ത മുറിയായിട്ട് എന്നെ പൂട്ടുകയും ഒരു മനുഷ്യരെ എന്നെ കാണിച്ചിട്ടില്ല എന്നെ ആനെ കാണാൻ സമ്മതിച്ചിട്ടില്ല അങ്ങനെ മൂന്ന് ദിവസത്തോളം ഒരാൾ കൂട്ടിയിരുന്നു നാലാമത്തെ ദിവസം എന്നെ കാണാനായിട്ട് ഈ ഷോയുടെ മൂന്ന് വലിയ അധികൃതർ വരികയാണ് ഇതിനിടയിൽ ഒരു പ്രാവശ്യം ആ ഡോക്ടർ വീഡിയോ കോളിൽ വന്നു അദ്ദേഹം വിശ്രമം വേണമെന്ന് പറഞ്ഞു എന്നോട് സിബിൻ ഒന്ന് ടെസ്റ്റ് എടുത്തിട്ട് തിരിച്ച് ഷോയി കയറി എനിക്ക് നല്ലെന്ന് പറഞ്ഞു അതിനുശേഷം നാലാമത്തെ ദിവസം ഈ ഷോയുടെ മൂന്ന് അധികൃതർ വന്ന് എന്നോട് പറയുകയാണ് സിബിൻ ഈ ഷോയിൽ തുടരാൻ പറ്റില്ല സിബിനെ നമുക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട് അതുകൊണ്ട് പുറത്തേക്ക് കൊണ്ടുപോകണം എന്ന് പുറത്ത് പോകുന്നതായിരിക്കും നല്ലത് വിശ്രമിക്കണം എന്നാണ് പറയുന്നത് എന്നിട്ട് അവിടെ വെച്ച് ഈ മൂന്ന് പേര് നിർബന്ധിച്ച് എന്നെ കൊണ്ട് ഈ മരുന്ന് കഴിപ്പിച്ചു നീ എന്തുകൊണ്ട് മരുന്ന് കഴിക്കുന്നില്ല ഈ മരുന്ന് കഴിക്കണം എന്റെ അസുഖം അത്രയ്ക്കും നീ അത് റിട്ടൈവ് ചെയ്ത് വരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ആഗ്രഹമാണ് ഇതാണ് എന്ന് പറഞ്ഞ് എന്നെ നിർബന്ധിച്ച് ആ മൂന്ന് പേർ ആ മരുന്ന് കഴിപ്പിക്കുകയും അത് കഴിച്ചതിന്റെ സാഹചര്യത്തിൽ ഞാൻ വീണ്ടും uh, എനിക്ക് enfin uh, mm ും പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി വൈകുന്നേരമാണ് ആ ദിവസം വൈകുന്നേരം എന്റെ എമർജൻസി കോണ്ടാക്ട് ആയാലും എന്നോട് സംസാരിക്കാൻ ആരോപിച്ചു സംസാരിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവര് എന്റെ വീട്ടിൽ ആ ദിവസം അതായത് എനിക്ക് അവസാനം മരുന്ന ദിവസം എന്റെ വീട്ടിൽ ഇൻഫോം ചെയ്തത് എനിക്ക് മാരകമായ രോഗമാണ് വൈലന്റ് ആണെന്ന് പറഞ്ഞു ഞാൻ ഇവര് എന്റെ വീട്ടില് കൊടുത്തത് എക്സാക്ട് ഈ വാക്കാണ് മാരകമായ അസുഖമാണ് വയലിനാണ് സഹ മത്സരാർത്ഥികളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു കുക്കറടുത്ത് അടിക്കാൻ ശ്രമിച്ചു അതിന്റെ പേരിൽ സിബിനെ ഒരു മുറി കൂട്ടിയിട്ടിട്ടുണ്ട് പുറത്തുവിടാൻ പറ്റില്ല ഗുളിയെ കൊടുത്ത് കൺട്രോളിൽ നിർത്തിയിരിക്കുകയാണ് നിങ്ങൾ ആരെങ്കിലും വന്ന് സിബിനെ കൂട്ടിക്കൊണ്ട് പോകണം എന്നാണ് അവരോട് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയത് അത് ആ ഫോൺ കോൾ കഴിയുമ്പോൾ എനിക്ക് മനസ്സിലായി ഇവർക്ക് എന്നോട് എന്തോ ഒരു കോൺസ്പെറസ് എന്തോ ഒരു പ്ലാൻ ചെയ്ത ഒരു ആക്രമണം എനിക്ക് ഇതിനെ മനസ്സിലായി അതിനുശേഷം ഞാൻ നിങ്ങളെ ആ മരുന്ന് കാണിക്കാം നിങ്ങൾക്കറിയാം ഈ മരുന്ന് ഞാൻ എടുക്കുന്നത് അവസാനത്തെ ദിവസമാണ് ഇതിന്റെ ഡിജിറ്റൽ കോപ്പിയാണ് ഒറിജിനൽ എന്റെ കയ്യിൽ തന്നെയുണ്ട് അത് ഞാൻ പോലീസിന്റെ ഏൽപ്പിക്കും ഡിജിറ്റൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം ഈ മരുന്ന് നിങ്ങൾക്കറിയാം ബിഗ് ബോസിൽ മരുന്ന് ഒരു സിബ് കവറിലാണ് സിബിന്റെ പേര് എഴുതി സിബ് കവറിലാണ് ഈ മരുന്ന് തന്നത്